ഇത്തവണത്തെ ഓണം കളറാക്കാൻ നന്തിലത്ത് ജി മാർട്ടിൽ WAKKA LUCKAA ഓഫർ.
ഈ ഓണത്തിന് കോടിക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ നിങ്ങൾക്ക് അവസരം.
നമ്മളിപ്പോൾ ഉള്ളത്
കരമന ഗോപു നന്തിലത്ത് ജി മാർട്ടിലാണ്.
ജി മാർട്ടിലാണ്.
Celebration mode on.
മറ്റെങ്ങുമില്ലാത്ത കിടിലൻ ഓഫറുകളുമായി.
ബ്രാൻഡഡ് ഹോം അപ്ലയൻസസ് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
കൂടാതെ E M I exchange and cash back ഓഫറുകളും. സ്മാർട്ട് ടി വികൾക്ക് up to seventy percentage off.
Washing മെഷീൻസിനെല്ലാം up to fifty percentage off. Refrigerators up to forty percentage off.
A സിക്ക് up to sixty percentage off.
നൂറിൽ പരം refrigerators, washing machine, T V, A C ഇവയുടെ ഡിസ്പ്ലേ.
ട്രിവാൻഡ്രത്ത് നന്തിലത്ത് ജി മാർട്ടിലല്ലാതെ മറ്റെവിടെയും നിങ്ങൾക്കിത് കാണാൻ സാധിക്കില്ല. ദിവസവും ഒരു നാൽപ്പത്തൊമ്പത് രൂപ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സ്മാർട്ട് ടി വി സ്വന്തമാക്കാം.
ദിവസം വെറും മുപ്പത്തിമൂന്ന് രൂപ മാറ്റി വെച്ചാൽ സിംഗിൾ ഡോർ റെഫ്രിജറേറ്റർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ദിവസം തൊണ്ണൂറ്റൊമ്പത് രൂപ മാറ്റി വെച്ചാൽ ഡബിൾ ഡോർ റെഫ്രിജറേറ്റർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. എൺപത്തഞ്ച് രൂപ മാറ്റി വെച്ചാൽ സൈഡ് ബൈ സൈഡ് റെഫ്രിജറേറ്റർ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
പുതിയ വീട്ടിലേക്കായി കിച്ചൺ യൂട്ടിലിറ്റീസ് വാങ്ങാൻ നോക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ chimney, cook hob, dish washer, gas stove, microwave oven, crockery ഇവ ഏറ്റവും കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാം. WAKKA LUCKAA ഓഫർ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നു
ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹുണ്ടായി എക്സ്റ്റർ കാറുകളും
നൂറ് L E D T V, നൂറ് വാഷിംഗ് മെഷീൻ,
നൂറ് റെഫ്രിജറേറ്റർ തുടങ്ങി മറ്റനവധി സമ്മാനങ്ങളും.
അപ്പോൾ ഈ ഓഫർ നന്തിലത്ത് ജി മാർട്ടിലെ നേമം, പട്ടം, ആറ്റിങ്ങൽ ഷോറൂമുകളിലും ഉണ്ട്.
അപ്പോൾ stay follow Trivandrumfoodies.
Trivandrum foodies.